ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പരിശുദ്ധ കർമ്മല മാതാവും റൂഹായും ചേർന്ന് നയിക്കുന്ന കാർമൽ റൂഹ മിനിസ്ട്രി യൂട്യൂബ് ചാനലിനെ സ്നേഹിക്കുകയും വളർത്തുകയും പ്രോത്സാഹിപ്പിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന സിസ്റ്ററിൻ്റെ എല്ലാ കുടുംബങ്ങളെയും സമർപ്പിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈ നിമിഷം നമ്മെ തന്നെ ബന്ധിച്ചുകൊണ്ട് നമുക്ക് തന്നെ ഒരു ബന്ധന പ്രാർത്ഥന എപ്പോഴും മധ്യസ്ഥ പ്രാർത്ഥന പോലെ നമുക്ക് പ്രാർത്ഥിക്കാനായിട്ട് സാധിക്കും. നമുക്ക് ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, കർത്താവായ ഈശോയെ, അങ്ങയുടെ തിരുനാമത്തിന്റെയും തിരുവചനത്തിന്റെയും ശക്തിയുടെയും കുരിശിൽ അങ്ങ് ചിന്തിയ പരിശുദ്ധ രക്തത്താലും കുരിശിൽ അങ്ങ് നേടിയ മഹത്വത്താലും ഐക്യപ്പെട്ട് പ്രാർത്ഥിക്കുന്ന എന്നെയും എൻ്റെ കുടുംബത്തെയും ആശ്രമത്തെയും ലോകം മുഴുവനെയും തിരുസഭയെയും ഉപദ്രവിക്കുന്ന എല്ലാ അന്ധകാര ശക്തികളെയും ദുഷ്ടപിശാചുക്കളെയും തിരുസഭയുടെ ശ്ലൈഹിക അധികാരത്തോടും
കർത്താവായ ഈശോയെ, കർത്താവായ ഈശോയെ, അങ്ങയുടെ തിരുനാമത്തിന്റെയും തിരുവചനത്തിന്റെയും ശക്തിയുടെയും കുരിശിൽ അങ്ങ് ചിന്തിയ പരിശുദ്ധ രക്തത്താലും കുരിശിൽ അങ്ങ് നേടിയ മഹത്വത്താലും ഐക്യപ്പെട്ട് പ്രാർത്ഥിക്കുന്ന എന്നെയും എൻ്റെ കുടുംബത്തെയും ആശ്രമത്തെയും ലോകം മുഴുവനെയും തിരുസഭയെയും ഉപദ്രവിക്കുന്ന എല്ലാ അന്ധകാര ശക്തികളെയും ദുഷ്ടപിശാചുക്കളെയും തിരുസഭയുടെ ശ്ലൈഹിക അധികാരത്തോടും
ഞങ്ങളിപ്പോൾ സമർപ്പിക്കുന്ന എല്ലാ പ്രാർത്ഥനകളോടും സഭയിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന പരിശുദ്ധ കുർബാനയോടും ഐക്യപ്പെട്ടുകൊണ്ട് പരിശുദ്ധ മറിയത്തിന്റെയും വിശുദ്ധ യൗസേപ്പിതാവിന്റെയും വിശുദ്ധ മിഖായേലിന്റെയും സകല വിശുദ്ധരുടെയും സകല മാലാഖമാരുടെയും മാധ്യസ്ഥത്തോട് ചേർന്ന് യേശുവിന്റെ നാമത്തിൽ ബന്ധിച്ച് യേശുവിന്റെ കുരിശിന്റെ ചുവട്ടിലേക്ക് ബഹിഷ്കരിക്കുന്നു.
ഞങ്ങളിപ്പോൾ സമർപ്പിക്കുന്ന എല്ലാ പ്രാർത്ഥനകളോടും സഭയിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന പരിശുദ്ധ കുർബാനയോടും ഐക്യപ്പെട്ടുകൊണ്ട് പരിശുദ്ധ മറിയത്തിന്റെയും വിശുദ്ധ യൗസേപ്പിതാവിന്റെയും വിശുദ്ധ മിഖായേലിന്റെയും സകല വിശുദ്ധരുടെയും സകല മാലാഖമാരുടെയും മാധ്യസ്ഥത്തോട് ചേർന്ന് യേശുവിന്റെ നാമത്തിൽ ബന്ധിച്ച് യേശുവിന്റെ കുരിശിന്റെ ചുവട്ടിലേക്ക് ബഹിഷ്കരിക്കുന്നു.
കർത്താവേ, കർത്താവേ, അങ്ങയുടെ നീതി അനുസരിച്ച് അവയോട് പ്രവർത്തിക്കുക.
കർത്താവേ, കർത്താവേ, അങ്ങയുടെ നീതി അനുസരിച്ച് അവയോട് പ്രവർത്തിക്കുക.
ഈശോയുടെ ശക്തിയുള്ള നാമത്തിൽ, ഈശോയുടെ ശക്തിയുള്ള നാമത്തിൽ, ശത്രുത, വെറുപ്പ്, അസൂയ, വാശി, വൈരാഗ്യം, അലസത, അഹങ്കാരം, ഭയം, നിരാശ, ഭിന്നത, കലഹം, ജഡികാസക്തി, മദ്യാസക്തി, ദ്രവ്യാസക്തി എന്നിവയുടെ ദുഷ്ടാരൂപികൾ എന്നിൽ നിന്നും എൻ്റെ കുടുംബത്തിൽ നിന്നും എൻ്റെ ആശ്രമത്തിൽ നിന്നും എല്ലായിടത്തു നിന്നും അത് വിട്ടുപോകട്ടെ എന്ന് യേശുനാമത്തിൽ പ്രാർത്ഥിക്കുന്നു.
ഈശോയുടെ ശക്തിയുള്ള നാമത്തിൽ, ഈശോയുടെ ശക്തിയുള്ള നാമത്തിൽ ശത്രുത, വെറുപ്പ്, അസൂയ, വാശി, വൈരാഗ്യം, അലസത, അഹങ്കാരം, ഭയം, നിരാശ, ഭിന്നത, കലഹം, ജഡികാസക്തി, മദ്യാസക്തി, ദ്രവ്യാസക്തി എന്നിവയുടെ ദുഷ്ടാരൂപികൾ എന്നിൽ നിന്നും എൻ്റെ കുടുംബത്തിൽ നിന്നും എൻ്റെ ആശ്രമത്തിൽ നിന്നും എല്ലായിടത്തു നിന്നും വിട്ടുപോകട്ടെ എന്ന് യേശുനാമത്തിൽ പ്രാർത്ഥിക്കുന്നു.
Hallelujah, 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 hallelujah.
hallelujah, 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 Hallelujah.
ആമേൻ.
ആമേൻ.